നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം യാതൊരുവിധ ജാമ്യവുമില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നാല് ശതമാനം പലിശയ്ക്ക് ലോൺ ലഭിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ ബഡ്ജറ്റ് മുതൽ രണ്ട് ലക്ഷം രൂപ നമുക്ക് kisan credit card ലഭിക്കും. സ്വന്തമായി ഭൂമിയുള്ള കർഷകർക്ക്, പാട്ട കർഷകർക്കും ഈ ആനുകൂല്യം ലഭിക്കും.
ഇനി ഇത് കർഷകർക്ക് കിട്ടുന്നതിൽ ചിലപ്പോ കാലതാമസം ഉണ്ടാവുന്നുണ്ട്.
അറിവില്ലാത്ത കർഷകന് കാർഷിക മേഖലയെക്കുറിച്ച് അറിവും കൂടെ പകർന്നു കൊടുക്കണം. അതിനാണ് അവർക്ക് ശമ്പളം സർക്കാർ ബാങ്ക് കൊടുക്കുന്നത്. ഈ കർഷകൻ അന്നം വിളയിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാങ്കിലെ ഉദ്യോഗസ്ഥന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു മാനസിക വികാരവും കർഷകരോടുള്ള ഒരു എന്താ മാനവികതയും, ഒരു മനുഷ്യനാണ് കർഷകൻ എന്നുള്ള ഒരു ബോധവും ഈ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാവണം. വന്നിരിക്കുന്ന കർഷകനെ തന്നെ മുന്നിലിരുത്തിയിട്ട് ഈ ഫാമെല്ലാം അപ്ലോഡ് ചെയ്ത് വിത്തിൻ മിനിറ്റ്സ് ഇത് റീജിയണൽ ഓഫീസിലെത്താനുള്ള സംവിധാനമുണ്ട്. അതേപോലെ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ അത് പാസ്സാക്കാനുള്ള സംവിധാനമുണ്ട്. ഒരു രീതിയിലും തരില്ല എന്ന് കണ്ട് കണ്ടാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ പരാതി കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് നേരിട്ട് ഇന്ത്യയിലെ ഏതൊരു പൗരനും ഇതേപടിയുള്ള ഇടപാടുകളിൽ നമുക്ക് സുതാര്യമായിട്ട് സർവീസ് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ കയറിയോ ഇമെയിൽ വഴിയോ പരാതി അയക്കാനും ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അത് ആക്ഷൻ എടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
എന്താണ് kisan credit card?
ഇത് മുൻപും ഈ kisan credit card പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ജാമ്യം കൊടുക്കണമായിരുന്നു. വസ്തു ഈട് കൊടുക്കണം, കൃഷിഭൂമി ഈട് കൊടുത്താൽ നമുക്ക് ഈ kisan credit card കിട്ടുമായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം യാതൊരുവിധ ജാമ്യവുമില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നാല് ശതമാനം പലിശയ്ക്ക് ലോൺ ലഭിക്കുമെന്നുള്ളതാണ്. ഒന്ന് അറുപത് വരെ, ഒന്ന് അറുപത് കഴിഞ്ഞ് വരുന്ന തുകയ്ക്ക് ഈട് കൊടുക്കണം. അത് മൂന്ന് ലക്ഷം രൂപ വരെ നാല് ശതമാനമാണ് പലിശ. മൂന്ന് ലക്ഷം കഴിഞ്ഞാൽ ഒൻപത് ശതമാനമാണ് പലിശ. അങ്ങനെ നമുക്ക് kisan credit card ലഭിക്കും. പക്ഷെ അതിനെല്ലാം ഈട് കൊടുക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ ഒന്ന് അറുപത് എന്നുള്ളത് രണ്ട് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റ് മുതൽ രണ്ട് ലക്ഷം രൂപ നമുക്ക് kisan credit card ലഭിക്കും. ഇത് സ്വന്തമായി ഭൂമിയുള്ള കർഷകർക്കും പാട്ട കർഷകർക്കും ഈ ആനുകൂല്യം ലഭിക്കും. അതായത് ഒരു ഭൂമി വാടകയ്ക്ക് അല്ലെങ്കിൽ പാട്ട രസീതുണ്ടാവണം. ഈ ഓണർ ഇതിൻ്റെ ഭൂമിയുടെ ഉടമസ്ഥനിൽ നിന്ന് പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്ന രേഖയുണ്ടാവണം. അങ്ങനെയുള്ളവർക്കും ഈ kisan credit card എത്ര സെൻറ്റ് ഭൂമിയാണ് എന്ന് നോക്കിയിട്ട് കിട്ടും. പക്ഷേ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ എല്ലാവർക്കും കിട്ടില്ല. നമ്മൾ ചെയ്യുന്ന കൃഷിക്കനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കിട്ടുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ രണ്ട് ലക്ഷം രൂപ കിട്ടുന്നത്. ഇപ്പോൾ പത്ത് സെൻറ്റ് ഭൂമിയുണ്ട്, അവിടെ വീടുമുണ്ട്. അവർക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കിട്ടണമെന്ന് പറഞ്ഞാൽ എന്താണ് കൃഷി ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഏത്തവാഴയാണെന്ന് പറയും, അല്ലെങ്കിൽ ഇത് കദളിയാണെന്ന് പറയും. സ്വാഭാവികമായിട്ടും ഇരുപതിനായിരം രൂപ പോലും kisan credit card കിട്ടില്ല. അതേസമയം പാട്ടത്തിനടുത്ത് ഒരു അറുപത് സെൻറ്റ് വസ്തു കൊണ്ടുവെങ്കിൽ അവർക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ കിട്ടും. ഇല്ല, അവർക്കൊരു അഞ്ച് ആട് വാങ്ങാൻ ഒരു മൂന്ന് സെൻറ്റോ നാല് സെൻറ്റോ വസ്തുവുള്ളൂ, അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് ഒരു ചെറിയ വീടുമുണ്ട്. അവർക്ക് ഉപജീവനമായിട്ട് അവർക്ക് കർഷകൻ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പശുവിനെ വാങ്ങി വളർത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആട് വളർത്താം, അല്ലെങ്കിൽ കോഴി വളർത്താൻ കഴിയുന്ന രീതിയിൽ തട്ടുകളായിട്ടൊക്കെ തിരിച്ച് അതിന് വേണ്ടിയിട്ട് നമുക്ക് kisan credit card കിട്ടും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് അനുസൃതമായിട്ടാണ് നമുക്ക് ഈ kisan credit card നമുക്ക് ലഭിക്കുന്നത്. ഇത് ലഭ്യമാകുന്നത്, അതായത് അപേക്ഷിക്കേണ്ടത് ബാങ്ക് വഴിയാണ്. ഓൺലൈനായിട്ടും നമുക്ക് അപേക്ഷ കൊടുക്കാം. ഇപ്പോൾ ബാങ്ക് മാനേജർ നിരുത്സാഹപ്പെടുത്തുകയാണെങ്കിൽ ഇതെല്ലാം കൂടെ വെച്ചിട്ട് കമ്പ്യൂട്ടർ സെൻ്റർ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയിട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാം. അത് വന്ന് ഇവരുടെ കൃഷി ഓഫീസർ, ബാങ്കിൻ്റെ കൃഷി ഓഫീസർ ഉണ്ടാവും. അവർ വന്ന് ഇതിനെ വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്തിട്ടാണ് ഈ ലോൺ പാസ്സായി എടുക്കുന്നത്. അതായത് ആ കൃഷിഭൂമി വന്ന് അവർക്ക് കാണണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഒരു അഗ്രികൾച്ചർ ഓഫീസർ എല്ലാ ബാങ്കിനും ഉണ്ടാവും. ഇതിൽ കൃഷിഭവനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ബാങ്കിൻ്റെ കൃഷി ഉദ്യോഗസ്ഥനാണ് ഇത് വന്ന് ബോധ്യപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇതാണ് ഈ ലോൺ കിട്ടുന്നതിനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളെന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പിന്നെ കരം തീർത്ത രസീത്, നമ്മുടെ എന്താ ഇതിൻ്റെ രസീത് നമ്മുടെ കയ്യിലുണ്ടാവണം, ബാങ്ക് പാസ്ബുക്ക് ഉണ്ടാവണം, ആധാർ കാർഡ് ഉണ്ടാവണം, പിന്നൊന്ന് പാൻ കാർഡ് ഇതിന് ആവശ്യമാണ്. ഇത്രയും റേഷൻ കാർഡ്, ഇത്രയും രേഖകളുമായിട്ട് നമുക്ക് ബാങ്കിനെ സമീപിക്കാൻ കഴിയുന്ന. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത് കിസാൻ സമ്മാൻ നിധി ആറായിരം രൂപ കിട്ടുന്ന മുഴുവൻ ആളുകൾക്കും, അവർ കൃഷി ചെയ്യുന്നവരാണല്ലോ, അവർക്ക് എല്ലാവർക്കും kisan credit card കൊടുക്കണമെന്നാണ്. അവരുടെ എല്ലാം ഫോണുകളിൽ മെസ്സേജും ബാങ്കുകൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ കർഷകരായിട്ട് ഈ കിസാൻ സമ്മാൻ നിധി കിട്ടുന്ന മുഴുവൻ ആളുകളും കർഷകരാണ്. അവർക്കെല്ലാം ഇത് കിട്ടാനുള്ള യോഗ്യതയുണ്ട്. ഇനി കിസാൻ ക്രെഡിറ്റ് ഈ കിസാൻ സമ്മാൻ നിധി ഇല്ലാത്ത ആളുകൾക്കും അവർ കർഷകരാണെങ്കിൽ ഈ kisan credit card ലഭിക്കും.
അപ്പൊ നാല് ശതമാനമാണ് പലിശ എന്ന് പറഞ്ഞല്ലോ, അത് ഏത് രീതിയിലാണ് കണക്കാക്കുന്നത്?
അതായത് ഈ കൃത്യമായിട്ട് അടച്ചാൽ മാത്രമേ നാല് ശതമാനം കിട്ടുള്ളൂ.
ഉം.
ഇല്ല എങ്കിൽ ഏഴ് ശതമാനം പലിശയായിട്ട് അത് വർദ്ധിക്കും. വീണ്ടും പീരീഡ് കൂടുകയാണെങ്കിൽ ഇത് ഒൻപത് ശതമാനമായിട്ട് പലിശ മാറാനാണ് സാധ്യത. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ എന്താ ഒരു വർഷമാണ് ഈ ഇതിൻ്റെ പീരീഡ്.
ഉം.
വീണ്ടും പുതുക്കാം. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപ എടുത്തു, അതിൻ്റെ നാലായിരം രൂപ അടച്ച് അത് നമുക്ക് പുതുക്കാൻ പറ്റും. ആ കറക്റ്റ് ദിവസത്തിന് മുമ്പ് അതിനെ പുതുക്കി വയ്ക്കണം.
വീണ്ടും പുതുക്കാൻ പറ്റും. ആ.
പുതുക്കിയാൽ വീണ്ടും നമുക്ക് പിന്നെ ഒരു ലക്ഷം രൂപയും നമുക്ക് എടുക്കണമെന്നില്ല. ഇതൊരു ക്രെഡിറ്റ് കാർഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം കൃഷിക്ക് ആദ്യം പതിനായിരം രൂപ മതി.
ഉം.
വാഴയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ പതിനായിരം മതി. അതിനെടുത്തിട്ട് അതെല്ലാം കിളച്ച് അതിനു വേണ്ടിയിട്ടുള്ള പ്രാഥമിക ഘട്ട ചെലവുകൾക്ക് അത് ഉപയോഗിക്കാം. ബാക്കി നമുക്ക് പാസ്സാക്കിയ ഒന്ന് തൊണ്ണൂറ് അവിടെ കിടപ്പുണ്ട്.
ഉം.
പക്ഷെ നമ്മളെടുത്ത പതിനായിരം രൂപയുടെ പലിശ മാത്രം അടച്ചാൽ മതി.
വീണ്ടും അടിച്ചാ മതി.
ഇനി വീണ്ടും നമുക്ക് അടുത്ത ഇത് കൃഷി ഇറക്കാൻ വേണ്ടി അൻപതിനായിരം എടുത്തു. അതിൻ്റെ വിളവ് വന്ന സമയത്ത് നമുക്ക് നാൽപ്പതിനായിരം തിരിച്ചടയ്ക്കാൻ പറ്റും. എങ്കിൽ പിന്നെ ബാക്കി വന്ന പതിനായിരം രൂപയുടെ പലിശ കൊടുത്താൽ മതി. അപ്പോൾ
ഇതില് എ- പറഞ്ഞോ.
എത്രയാണോ നമുക്ക് അവിടെ ബാലൻസ്, അതായത് നമ്മൾ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ പലിശ മാത്രം നമ്മൾ കൊടുത്താൽ
ഇതെങ്ങാനും കൃത്യസമയത്ത് നമുക്ക് അടയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക, അപ്പൊ നമുക്കിത് കൂടുമോ പലിശ?
മതി. ഇത് പലിശ കൂടും.
കൂടും.
കാരണം നമുക്കൊരു സഹായമല്ലേ ബാങ്ക് ചെയ്യുന്നത്, കർഷകനൊരു സഹായമാണ്.
ഉം.
അത് കൃത്യമായിട്ട് വിളവെടുപ്പ് സമയത്ത് നമ്മൾ തിരിച്ചടയ്ക്കണം. കൃഷി ചെയ്യുമ്പോൾ അത് വിളവ് നമുക്ക് കിട്ടുകയല്ലേ, ആ വിളവ് വിൽപ്പന നടത്തി അല്ലെങ്കിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയിട്ട് നമുക്ക് ഇത് തിരിച്ചടയ്ക്കാൻ കഴിയണം.
ഉം. ഉം.
ഇനി കൃഷി നശിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഫസൽ ബീമാ യോജനയിൽ ചേർന്നിരുന്നാൽ മതി. ഏതാ വിളവ് വിള നശിച്ചു പോവുകയാണെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം ഫസൽ ബീമാ യോജന വഴി കിട്ടും. അപ്പോൾ വിള നിർബന്ധമായിട്ടും കർഷകൻ നമ്മൾ ലോൺ എടുത്ത് ചെയ്യുകയാണെങ്കിൽ വിള ഇൻഷുറൻസ് എടുത്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഈ ലോൺ അതിൻ്റെ പരിധിക്കകത്ത് വരും.
ഇനി ഇത് കർഷകർക്ക് കിട്ടുന്നതില് ചിലപ്പോ കാലതാമസം ഉണ്ടാവുന്നുണ്ട് എന്നുള്ള പരാതികളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ അതെന്തുകൊണ്ടായിരിക്കാം?
അത് ബാങ്ക് മാനേജറുടെ തടസ്സമാണ്. കാരണം നമ്മളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് ബാങ്ക് ജീവനക്കാരും ബാങ്കിലെ കൃഷി ഉദ്യോഗസ്ഥനുമുള്ളത്. അവർ വളരെ സൗമ്യമായിട്ട് കർഷകരോട് ഇടപെടുകയും അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും അവർക്ക് പറഞ്ഞു കൊടുക്കുകയും, അവരുടെ അവർ സാധാരണക്കാരാണ്, അല്പ വിദ്യാഭ്യാസം കുറവായിരിക്കും, അവരെ ഒന്ന് വിളിച്ചിരുത്തി സമാധാനത്തോടുകൂടി അവരെ കേൾക്കാനും അവർ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മളെ സേവിക്കാനാണല്ലോ അവർക്ക് ബാങ്ക് ശമ്പളം കൊടുക്കുന്നത്, ഈ രാഷ്ട്രം സംഭാ ഇത് ശമ്പളം കൊടുക്കുന്നത്.
അതെ.
ആ കർഷകനെ വിളിച്ചിരുത്തി സൗമ്യമായിട്ട് സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ബാങ്ക് ജീവനക്കാർക്കുണ്ടാവും. ചിലപ്പോൾ അവർ വലിയ സാങ്കേതിക വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അവർ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ അതിനെ പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത, ആ കാർഷികമായ അറിവ് പകർന്നു കൊടുക്കാനും ആ കർഷകന് എങ്ങനെ ഈ കൃഷിയിൽ നിന്ന് കൂടുതൽ വരുമാനം വർദ്ധിപ്പിക്കാമെന്നുള്ള സാങ്കേതികമായിട്ടുള്ള ഉപദേശവും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ബാങ്ക് അഗ്രികൾച്ചർ ഓഫീസറെ നിയമിച്ചിട്ടുള്ളത്. ലോൺ പാസ്സാക്കാൻ മാത്രമല്ല, അറിവില്ലാത്ത കർഷകന് കാർഷിക മേഖലയെക്കുറിച്ച് അറിവും കൂടെ പകർന്നു കൊടുക്കണം. അതിനാണ് അവർക്ക് ശമ്പളം സർക്കാർ ബാങ്ക് കൊടുക്കുന്നത്. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നാം ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷെ അവർക്ക് ജനങ്ങളെ സേവിക്കാനാണ് ബാങ്ക് ഉദ്യോഗസ്ഥന്മാരിയ്ക്കുന്നത്. കർഷകർക്ക് വേണ്ടിയിട്ടാണ് അഗ്രികൾച്ചർ ഓഫീസർ ബാങ്കിലിരിക്കുന്നത്. ബാങ്ക് മാനേജർ ഒരു എന്താ കർഷക ഫ്രണ്ട്ലി ആയിരിക്കണം. ഫാർമേഴ്സ് ഫ്രണ്ട്ലി ആയിട്ട് കേരളത്തിലെ ഇവർ മാറേണ്ടതുണ്ട്. മാറിയില്ല എന്നതുകൊണ്ടാണ് പലപ്പോഴും പലയിടത്തും പോയിട്ട് ഇവർ കടക്കണിയിൽ പെടുന്നത്. അപ്പോൾ കർഷകൻ കട കടക്കണിയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ കാർഷിക കാര്യത്തിന് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഈ kisan credit card, പ്രധാനമന്ത്രി kisan credit card നാല് ശതമാനം പലിശയ്ക്ക് യാതൊരു വിധമായിട്ടുള്ള ജാമ്യവുമില്ലാതെ കൊടുക്കുന്നത്. അത് ബാങ്ക് ഒരു പരിധി, ഇതിന് പരിഹാരം കൊടുത്തില്ല എന്നുണ്ട് എങ്കിൽ അത് കർഷകർ ഒരുമിച്ച് ചേർന്ന് ബാങ്കിനോട് സംസാരിക്കേണ്ട വിഷയമാണ്. ഒരു കർഷകരുടെ ഒരു ഒരു എന്താ ഒരു ഐക്യവും കർഷ കർഷകരെല്ലാവരും എന്താണ് നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി, അതായത് ഈ കർഷകൻ അന്നം വിളയിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാങ്കിലെ ഉദ്യോഗസ്ഥന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു മാനസിക വികാരവും കർഷകരോടുള്ള ഒരു എന്താ മാനവികതയും, ഒരു മനുഷ്യനാണ് കർഷകൻ എന്നുള്ള ഒരു ബോധവും ഈ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാവണമെന്നുള്ളതാണ്. ഇന്നിപ്പോൾ പലയിടത്തും ചെല്ലുമ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയിട്ട് പറയുന്നത് നിങ്ങൾ സ്വർണം കൊണ്ടുപോവാ എന്നാണ് പറയുന്നത്. അതൊരു പ്രത്യേക സംഗതി, അതും കിസാൻ ക്രെഡിറ്റിൻ്റെ ഭാഗമായിട്ട് വരും. പക്ഷെ ജാമ്യം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ അതിൽ. പിന്നെ കാലതാമസം ഇവർ ബോധപൂർവം വരുത്തിയെടുക്കുന്നതാണ്. ഇന്ന് പഴയതുപോലെ അല്ലല്ലോ, ഒരു ഫാറം പൂരിപ്പിച്ച് ഹെഡ് ഓഫീസിലോ റീജിയണൽ ഓഫീസിലോ പോവേണ്ട കാര്യമില്ല. ഈ വന്നിരിക്കുന്ന കർഷകനെ തന്നെ മുന്നിലിരുത്തിയിട്ട് ഈ ഫാമെല്ലാം അപ്ലോഡ് ചെയ്ത് വിത്തിൻ മിനിറ്റ്സ് ഇത് റീജിയണൽ ഓഫീസിലെത്താനുള്ള സംവിധാനമുണ്ട്. അതേപോലെ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ അത് പാസ്സാക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ അത് എത്രത്തോളം നടക്കുന്നുണ്ട്? ആധുനിക സാങ്കേതിക വിദ്യകൾ ഇത്രയും പുരോഗമിച്ചിട്ടും ബാങ്കിൽ കർഷകന് കിട്ടുന്നത് പഴയ നിലപാട് തന്നെയാണ്. പണ്ട് ഫാറം പൂരിപ്പിച്ച് കൊടുക്കുന്ന അവസ്ഥ തന്നെയാണ് ഇന്നും കർഷകന് കിട്ടുന്നത്. അവിടെയാണ് ഈ വിവര സാങ്കേതിക വിദ്യ ബാങ്ക് മാനേജറുടെ കയ്യിൽ നിൽക്കുന്നതേ ഉള്ളൂ. ഈ കർഷകന് വേണ്ടിയിട്ട് അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് കർഷകർക്ക് മാറാൻ കഴിയുന്നില്ല. കേന്ദ്ര സർക്കാർ വളരെ സുതാര്യമായിട്ട് ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ വന്ന് വരുത്തിയിട്ടുണ്ട്, അതിന് രേഖകളുമുണ്ട്. പക്ഷെ ഇവരെ വെച്ച് താമസിപ്പിക്കുന്നത് ഒരു ഒരു സുഖകരമായിട്ടുള്ള ഒരവസ്ഥയായിട്ടോ, കർഷകനെ നിരന്തരം പാടത്ത് പണിയെടുക്കേണ്ട കർഷകനെ നിരന്തരം ബാങ്കിലേക്ക് എന്താണ് വരുത്തുന്ന ഒരു പ്രവണത നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയും ഉദ്യോഗസ്ഥന്മാർക്ക്. ഇത് ധാരാളം സമയം അവർ ബാങ്കിൽ വന്ന് കാത്തുകെട്ടിയിരിക്കണം. ഈ ആധുനിക യുഗത്തിലാണ് ഇന്ന് നമ്മുടെ രാജ്യം എ I സംവിധാനത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഈ കർഷകൻ ഈ രീതിയിൽ ക്യൂ സിസ്റ്റത്തിലെത്തി നിൽക്കുന്നത്. എന്തുമാത്രം നമ്മൾ പുറകോട്ട് വലിക്കുന്നു എന്നുള്ളതാണ്. നല്ല വിദ്യാഭ്യാസമുള്ള പഴയതുപോലെ ക്ലർക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ് ക്ലർക്കിൽ നിന്ന് പാസ്സായി വന്ന ഒരാളല്ല ബാങ്ക് മാനേജരായിട്ടിരിക്കുന്നത്. പക്ഷെ എല്ലാം അറിയുന്ന ആളുകളായിരുന്നിട്ട് പോലും കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് ഇതേപ്പറ്റിയുള്ള പരാതികൾ ഉണ്ടെങ്കിൽ ആരോടാണ് പറയേണ്ടത്?
ഒന്ന്, ബാങ്ക് മാനേജർക്ക് ആദ്യം പരാതി കൊടുക്കണം. അത് നിയമപരമായിട്ടുള്ള ഒരു സംവിധാനമാണ്, അവർ വാങ്ങണമെന്നുള്ളതാണ്. പിന്നെ ബാങ്കിങ് ഓംബുഡ്സ്മാന് കൊടുക്കാം, പിന്നീട് ജില്ലാ കളക്ടർക്ക് കൊടുക്കാം. പിന്നെ ബോധപൂർവമായിട്ട് ഇവർ ഇത് ഒരു രീതിയിലും തരില്ല എന്ന് കണ്ട് കണ്ടാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ പരാതി കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് നേരിട്ട് ഇന്ത്യയിലെ ഏതൊരു പൗരനും ഇതേപടിയുള്ള ഇടപാടുകളിൽ നമുക്ക് സുതാര്യമായിട്ട് സർവീസ് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ കയറിയോ ഇമെയിൽ വഴിയോ പരാതി അയക്കാനും ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അത് ആക്ഷൻ എടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനത്തെ ഒരു വിപുലമായിട്ടുള്ള സംവിധാനം ഇന്ന് ഇന്ത്യയിൽ കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് കർഷകരാണ് ബോധവാന്മാരാവേണ്ടത്. അവർക്ക് ഇത് കർഷകൻ്റെ അവകാശമാണ്. ഞാൻ തിരഞ്ഞെടുത്ത ഇന്ത്യയിലെ ആര് വോട്ട് ചെയ്താലും ഇന്ന് എൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ എൻ്റെ കേന്ദ്ര സർക്കാർ, എൻ്റെ രാജ്യം എനിക്ക് തരുന്ന ഈ സേവനം എനിക്ക് ഉപയോഗപ്പെടുത്തേണ്ടത് എൻ്റെ ആവശ്യമാണ് എന്നുള്ളൊരു ബോധം ഈ കർഷകനുണ്ടാവണം. ആ ബോധം ബാങ്കിനെയും ചിലപ്പോൾ ബോധ്യപ്പെടുത്തിയാൽ മണിക്കൂറുകൾക്കകം തന്നെ നമുക്ക് സാധാരണക്കാരന് ഈ kisan credit card ലഭ്യമാകുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട.
അപ്പൊ കർഷകന്റെ പേരിൽ കാർഡ് എടുത്തു, ഈ ഒരു വായ്പാ തുക ലഭിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സാധാരണ ഉണ്ടാവാറുണ്ടോ? കാലതാമസമോ അല്ലെങ്കിൽ?
ആ അതിൽ കാർഡായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടാറില്ല. ഇതൊരു ലോൺ സംവിധാനമാണ്. അപ്പോൾ അതിന് നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക, തിരിച്ചടയ്ക്കുക. അപ്പോൾ എടുക്കുന്ന തുകയ്ക്ക് മാത്രം നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു വർഷത്തിനകം നമ്മൾ എടുക്കുകയും അടുത്ത് വീണ്ടും പുതുക്കാം. അഞ്ച് വർഷം വരെയാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്, അതിൻ്റെ ഈ ലോണിൻ്റെ പീരീഡ് വരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ടും ബാങ്കിൽ ചില ബാങ്ക് ബാങ്കുകൾ ഇതൊരു കാലതാമസം വരുത്തുന്നുണ്ട്. അതിന് പരിഹാരം കർഷകൻ തന്നെയാണ്. അത് സ്വാഭാവികമായിട്ടും കർഷകരുടെ കൂട്ടായ്മകൾ ഇന്നിപ്പോൾ ഇതിനെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ കർഷകർക്കും വേണ്ടി ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലെല്ലാ കർഷകർക്കും അതിൽ മെമ്പർമാരാവാം. അവർക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനി വഴി ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ലോൺ, ഈ kisan credit card വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ കർഷകരും ഇതിനൊരു പരിഹാരമായിട്ട് എന്താ ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനികളിൽ, കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഈ കമ്പനികളിൽ, കർഷക കൂട്ടായ്മകളിൽ നമ്മൾ മെമ്പർ ഷെയർ എടുക്കണം, നമ്മൾ മെമ്പറാവണം. സ്വാഭാവികമായിട്ടും അവരുടെ സേവനം ഈ kisan credit card ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാക്കുന്നതിന് അവർ സഹായിക്കും. ഒരു സംശയവും വേണ്ട.
കെ സി സി ലഭിക്കാൻ എളുപ്പമാണോ?
വളരെ എളുപ്പം. കാരണം മുമ്പ് പോലെ ചെന്ന് ക്യൂ നിൽക്കണ്ട, ഓൺലൈനായിട്ട് അപേക്ഷിക്കാം, ഒരു കുഴപ്പമില്ല. ഓൺലൈനായിട്ട് ചില കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് അപേക്ഷിക്കാൻ കഴിയും. അതായത് ഈ മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല.
വളരെ കാലതാമസം. ഒരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അപേക്ഷാ ഫോറം പോലും കിട്ടില്ല. അപ്പോൾ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത് ഓൺലൈനായിട്ട് ചെയ്യാൻ വേണ്ടി കർഷകർക്ക് സ്വാതന്ത്ര്യം കൊടുത്തതാണ്.
ഉം.
ബാങ്ക് ഉദ്യോഗസ്ഥന്മാരെ സഹായിക്കാനല്ല, കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഓൺലൈനായിട്ട് ചെയ്യാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ കൊടുക്കാനുള്ള ഒരു കാരണം, പലപ്പോഴും ബാങ്കുകൾ അപേക്ഷാ ഫാറം കൊടുക്കില്ലായിരുന്നു. അത് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയപ്പോഴാണ് ഈ രീതിയിൽ ഓൺലൈനായിട്ട് ഇന്ത്യയിലുള്ള ഏത് കോമൺ സർവീസ് സെൻറ്ററോ അല്ലെങ്കിൽ കർഷകന് നേരിട്ടോ നമ്മുടെ ഇതുവഴി തന്നെ നമുക്ക് നേരിട്ടും ഇതിൻ്റെ അപേക്ഷ കൊടുക്കാൻ കഴിയുന്നുള്ളതാണ്.
മറ്റു വായ്പകളിൽ നിന്ന് ഇതെങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
ഈ മറ്റു വായ്പകളിൽ ഇൻട്രസ്റ്റ് കൂടുന്നുണ്ട്. ഇതിൽ നാല് ശതമാനം ഇൻട്രസ്റ്റ് മതി. മറ്റുള്ളതെല്ലാം പത്ത് ശതമാനം വരെ ഇൻട്രസ്റ്റ് ഉണ്ട്. ഇത് നാല് ശതമാനം ഇൻട്രസ്റ്റിന് നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ കിട്ടുകയല്ലേ. അത് കർഷകർക്ക് വേണ്ടിയാണ്. കാരണം ഇന്ത്യ ഒരു കർഷക രാജ്യമാണ്. കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കേണ്ടത്. മനസ്സിലായില്ലേ?
ഉം.
ഇൻ കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കേണ്ടത്, അല്ലാതെ ഇവിടുത്തെ വമ്പൻ കോർപ്പറേറ്റ് കമ്പനികൾക്കല്ല.
ഉം.
അതുകൊണ്ട് അവർക്ക് ചെറിയ പലിശയ്ക്ക് അവർക്ക് കൃഷി കൃഷി ഇറക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നാല് വെറും നാല് ശതമാനം പലിശയ്ക്ക് നമ്മുടെ ലോൺ കൊടുക്കുന്നു. അത് വ്യക്തമായിട്ട് ഇത് ആർ ബി ഐ തന്നെ അതിന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു കർഷകൻ കിസാൻ ക്രെഡിറ്റുമായിട്ട് ബാങ്കിനെ ബന്ധപ്പെട്ടാൽ അത് നിരുത്സാഹപ്പെടുത്താനോ അതിനെ തടയാനോ പാടില്ല എന്നുള്ള യോഗ്യതയുണ്ട് എങ്കിൽ, സിബിൽ സ്കോർ ക്ലിയർ ആണെങ്കിൽ, ക്രെഡിറ്റ് സ്കോർ ക്ലിയർ ആണെങ്കിൽ, അതേപോലെ തന്നെ മൊറട്ടോറിയത്തിൽ പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, സെറ്റിൽമെൻറ്റിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും ലോൺ എടുത്തിട്ട് അവർക്കെല്ലാം kisan credit card കിട്ടും. സെറ്റിൽമെൻറ്റ് എപ്പോഴെങ്കിലും ഒരു അൻപതിനായിരം രൂപ എടുത്ത് അവസാനം സെറ്റിൽ ചെയ്ത് പലിശയൊക്കെ കുറവ് ചെയ്തിട്ട് അല്ലെങ്കിൽ മൊറട്ടോറിയത്തിൽ നമ്മൾ അപേക്ഷ കൊടുത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും ഈ kisan credit card ചോദിച്ചാൽ ഒരു ലോണോ ഇത് മാത്രമല്ല യാതൊരു വിധത്തിലുള്ള ധനസഹായവും ബാങ്കുകളിൽ നിന്ന് ലഭിക്കില്ല എന്നുള്ളതാണ്.
കെ സി സിയെ പറ്റി ഇനി എന്തെങ്കിലും പ്രേക്ഷകർ അറിയേണ്ടതായ കാര്യങ്ങളുണ്ടോ?
അതിൽ ഒന്ന്, നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ രേഖകൾ നമ്മൾ തയ്യാറാക്കണം. പിന്നെ കൃഷി ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണ്. ഏറ്റവും ഇത് പ്രേക്ഷകരോട് പറയാനുള്ളതാണ്. ഇന്നിപ്പോൾ എല്ലാവരും പറയാറുണ്ട്, ഇനി ഞാൻ ചോദിച്ചിട്ട് തന്നില്ല. പക്ഷെ കൃഷി ചെയ്യണം. അല്ലാതെ ഇത് ഒരു കട തുടങ്ങാൻ വേണ്ടിയിട്ട് kisan credit card കൊടുക്കില്ല. അല്ലെങ്കിൽ ഒരു ഹയർ സർവീസ് തുടങ്ങാൻ, ഒരു ഇലക്ട്രീഷ്യൻ ആ വർക്ക് കട തുടങ്ങാൻ വേണ്ടിയിട്ട് kisan credit card കിട്ടില്ല. അപ്പോൾ നിർബന്ധമായിട്ടും കൃഷി ചെയ്യണമെന്നുള്ളത് kisan credit card കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡമാണ്. അത് തന്നെയാണ് നമ്മൾ ചെയ്യണം. പിന്നെ ഏതെങ്കിലും ഭാഗത്ത് നിരുത്സാഹപ്പെടുത്തുകയാണെങ്കിൽ, ബാങ്ക് തരാതിരിക്കുകയാണെങ്കിൽ അതിന് വേണ്ട നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവണം. അതിന് ഇന്ന് പൊതുപ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, അവരുമായിട്ടൊക്കെ പോയിട്ട് ബാങ്കുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും kisan credit card തടയുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള നടപടി ഈ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്കെടുക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കിസാൻ അതായത് കർഷകനെ ആരും പറ്റിക്കരുത്, വഞ്ചിക്കരുത് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയം. അതാണ് കർഷകർ മനസ്സിലാക്കേണ്ടത്.